നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ N H sixty സിക്സിൻ്റെ Ponnani ഭാഗമാണ്. Ponnani ഭാഗത്ത് എന്താണ് മനോഹരമായിട്ട് പാലം ഒക്കെ പണിത് കഴിഞ്ഞത്. സൈഡിൽ റോഡുകളൊക്കെ മോശമായിട്ട് കിടക്കണം, നല്ല മഴയുള്ളത് കാരണം. ഇപ്പോൾ ഈ മഴ കാരണം വർക്കുകളൊന്നും നടക്കുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ അവിടെ സൈഡിൽ റോഡ് വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളുണ്ട്. ഈ നമുക്ക് പാലത്തിൻ്റെ താഴ്വശം അവിടെയൊക്കെ റോഡ് വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ടാറിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും മറ്റുള്ള സ്ഥലങ്ങളിൽ ചില ഏരിയകളിൽ ടാറിങ് ചെയ്യാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ വല്ല അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. പെട്ടെന്ന് കുണ്ടും കുഴികളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ നമുക്ക് അത്രത്തോളം രീതിയിലൊന്നും കാണാൻ പറ്റില്ല. കണ്ടില്ല, ഒരുപാട് കച്ചറ പിടിച്ച ഒരു രീതിയിലാണ് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്ക് നമുക്ക് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോണ വഴിക്കുള്ള കുറച്ച് ഭാഗങ്ങളും നമ്മൾ കാണിച്ചു തരാം. കാരണം വെച്ചാൽ നല്ല മഴയുള്ളത് കൊണ്ട് നമുക്ക് റോഡൊന്നും വ്യക്തമായിട്ട് കാണാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ നമ്മളെ Ponnani ഭാഗത്ത് നിന്ന് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സർവീസ് റോഡൊക്കെ അതുപോലെ ആകെ നാശമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ വണ്ടികളൊന്നും അധികം അങ്ങനെ വിടുന്നില്ല. വലിയ വണ്ടികളൊക്കെ നമ്മൾ ചമ്രവട്ടം വഴി പോകുന്ന വഴിയൊക്കെ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് വിടുന്നത്. ചമ്രവട്ടം പഴയ റോഡ് വഴിയാണ് പോകുന്നത്. ഇപ്പോൾ മെയിൻ ഹൈവേ കൂടെ പോകുന്നത് കൂടുതലും കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വണ്ടികൾ മാത്രമാണ്. പിന്നെ വലിയ വണ്ടികളൊന്നും ഇതിൽ കൂടെ കടത്തി വിടുന്നില്ല. ചെറിയ വണ്ടികൾക്ക് മാത്രമേ ഇപ്പോൾ നമ്മൾ ഹൈവേ കൂടെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് പോവാം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമുള്ള സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സ്ലോ ആക്കി പോവുക. വലിയ ഗട്ടറുകളൊന്നും കാണില്ല. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ടാവും. നമുക്ക് പെട്ടെന്ന് പോകുമ്പോൾ നമുക്കതൊന്നും പെട്ടെന്ന് കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ കാണുന്ന ഭാഗത്ത് അതൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക, അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിൻ്റെ സർവീസ് റോഡ് ഭാഗമായിട്ട് നമ്മൾ പോകണം. അപ്പം അങ്ങനെയുള്ള ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്പീഡിൽ പോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് പോയി നമ്മളെ വല്ല അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പം എന്തായാലും നല്ല മഴകൾക്കുള്ള സാധ്യത കൂടുതലായി കാണുന്നതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ ക്യാമറ അത്ര സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. അപ്പോൾ നമുക്ക് മഴ കണ്ടു പോവാം.